രാജീവ് ചന്ദ്രശേഖരന് എന്ത് ബേസിക് പൊളിറ്റിക്സ് അറിയാം കേരളത്തിന്റെ? സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭാ MP ആയി നോമിനേറ്റ് ചെയ്തത് രാഷ്ട്രപതിയാണെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം RSS ആണെന്നാണ്. രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയം അറിഞ്ഞിട്ട് കൂടിയില്ല. ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിലേക്ക് സുരേഷ് ഗോപിയെ പോലെ ഒരാളെ 50,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ത്രികോണ മത്സരം നടന്നൊരു മണ്ഡലത്തിൽ വിജയിപ്പിക്കാൻ സുരേന്ദ്രനും ടീമിന് സാധിച്ചു.
സുരേന്ദ്രന് സാധിച്ചു.
സുരേന്ദ്രനെ വെച്ചുകൊണ്ട് അങ്ങനെ ഒരു മൂവ് ആര് നടത്തി? BJP നടത്തി.
BJP നടത്തി.
ഇവിടെ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്ത, പോസ്റ്റർ ഒട്ടിച്ച, ബലിദാനികളായ, രക്തം ചിന്തിയ പാർട്ടിക്കാരെ മറന്നു എന്നുള്ളതാണ്. സാധാരണക്കാർ, അടിസ്ഥാന വർഗം BJPയിൽ അസ്വസ്ഥരാണ്. ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി മാറിയ സംഘത്തിന് വേണ്ടി CPM-നോട് പൊരുതി CPM-ന്റെ വെട്ടേറ്റ് ഇരുകാലുകളും നഷ്ടപ്പെട്ട സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് എത്തിക്കുന്നതിലൂടെ RSS ലക്ഷ്യം വെക്കുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ മൂവ്മെന്റിന് അപ്പുറത്തേക്ക് ഒരു ചുവടൂടെ കടന്ന് RSS എടുത്ത തീരുമാനമാണ് സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് എത്തിക്കുക എന്നത്.
സദാനന്ദ നഷ്ടപ്പെട്ട തീരുമാനമാണ് ഈ സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് എത്തിച്ചത്.
ഈ പറയപ്പെടുന്ന അനിൽ അംബാനിയോ മുകേഷ് അംബാനിയോ പിടിച്ചുകൊണ്ട് വന്ന് ഇവിടുത്തെ സംഘത്തിന്റെ മുകളിൽ വെച്ചാൽ, BJPയുടെ മുകളിൽ വെച്ചാൽ ഞങ്ങൾ അതും സഹിക്കണമെന്നാ ചോദിച്ചത്, അല്ലാതെ അദാനിയെ വെച്ചാൽ സഹിക്കണമെന്നാ ചോദിച്ചത്. CPM-നുള്ളതുപോലെ കോൺഗ്രസിനുള്ളതുപോലെ BJPക്ക് ഇവിടെ രക്തസാക്ഷികൾ ഉണ്ടായതെന്തിനാ?
CPM ആക്രമണത്തിൽ ഇരു കാലുകളും നഷ്ടപ്പെട്ട സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ഇത് രാജീവ് ചന്ദ്രശേഖറിന്റെ വിജയമാണോ?
രാജീവ് ചന്ദ്രശേഖരന്റെ വിജയമാണോ എന്ന് ചോദിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്നത് കൊണ്ടാണ് ഹർഷ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതെങ്കിൽ അതൊരിക്കലും രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം അല്ല എന്ന് മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയം അറിഞ്ഞിട്ട് കൂടിയില്ല എന്നുള്ളതാണ് സത്യം.
അധ്യക്ഷനായിരുന്നു
കാരണം രാഷ്ട്രപതി നേരിട്ടാണ് സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. ഈ വാർത്തകൾ പുറത്തു വരുന്നതിന് അല്ലെങ്കിൽ ഈ നോമിനേഷൻ പുറത്തു വരുന്നതിൻ്റെ തലേ ദിവസമാണ് കേരളത്തിലെ BJPയുടെ പുനഃസംഘടന ഉണ്ടാകുന്നതും പുതിയ ഭാരവാഹി ലിസ്റ്റ് പുറത്തു വരുന്നത്.
പുറത്തു വന്നത്
അതിൽ സംസ്ഥാനത്തെ ഉപാധ്യക്ഷനായി ഈ പറയപ്പെടുന്ന സദാനന്ദൻ മാസ്റ്റർ പേരുണ്ടായിരുന്നു. അപ്പോൾ രാജ്യസഭാ MP ആയി നോമിനേറ്റ് ചെയ്യപ്പെട്ട് പോകാൻ പോകുന്ന ഒരാളെ ഒരിക്കലും സംസ്ഥാനത്തെ കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനായി BJP വെക്കില്ല. അതിനർത്ഥം രാജീവ് ചന്ദ്രശേഖർ അറിഞ്ഞിട്ട് കൂടിയില്ല ഈ സംഭവ വികാസങ്ങൾ എന്നുള്ളതാണ്. നോക്കൂ, ഇവിടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയെ നിയമിക്കുമ്പോഴും KPCCക്ക് സംസ്ഥാന അധ്യക്ഷനെ നിയമിക്കുമ്പോഴും ഒക്കെ പലരും പല പേരുകളും പ്രിഡിക്റ്റ് ചെയ്യാറുണ്ട്. ആ പ്രിഡിക്ഷനൊക്കെ ഏകദേശമൊക്കെ അതേപടി നടക്കാറുമുണ്ട്. MV Govindan തുടരുമെന്നും ഇവിടെ പിന്നെ അത് തെറ്റിപ്പോയത് KPCC അധ്യക്ഷനെ പ്രഖ്യാപിച്ചതിൽ മാത്രമാണ്. കുറേയധികം പേരുകൾ നമ്മൾ കേട്ടു. അവസാനം വരെ ആന്റോ ആന്റണി MP KPCC അധ്യക്ഷനാകുമെന്ന് പറഞ്ഞ് അദ്ദേഹം മാധ്യമങ്ങളെ കാണാൻ കോട്ടയത്ത് ഗസ്റ്റ് ഹൗസിൽ വന്ന് റൂമെടുത്ത് താമസിക്കുന്ന അവസ്ഥ വരെ വന്നു. അവസാനമാണ് മലബാറുകാരനായ സണ്ണി ജോസഫിനെ ഒരു ക്രിസ്ത്യൻ പ്രതിനിധി എന്ന നിലയിൽ KPCC അധ്യക്ഷനായി പ്രഖ്യാപിക്കുന്നത്.
അധ്യക്ഷനാക്കിയത്.
ഹൈക്കമാൻഡിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ നേതാക്കന്മാർ കൊടുക്കുന്ന ലിസ്റ്റാണ്. ഹൈക്കമാൻഡ് കണ്ണു നോക്കി അത് ഇവിടുന്ന് KC Venugopal list കൊടുക്കും, KC Venugopal flight കയറി ഡൽഹിയിൽ ചെന്നിട്ട് അത് അപ്രൂവ് ചെയ്ത് വിടും. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. പക്ഷെ BJPയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നുമല്ല. BJPയുടെ കാര്യത്തിൽ ഇവിടുത്തെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആകുമെന്ന് പല വഴിക്കൂടെ പറഞ്ഞ് നടന്നെങ്കിലും, സുരേന്ദ്രൻ തുടരുമെന്ന് പറഞ്ഞെങ്കിലും, AN Radhakrishnan വരുമെന്ന് പറഞ്ഞെങ്കിലും, ഇതൊക്കെ അങ്ങ് മുകൾ തട്ടിലെന്ന് പറയുമ്പോൾ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഒക്കെ മുകളിൽ RSS എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ആ സംവിധാനമാണ് ഇവരുടെ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത്.
സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭാ MP ആയി നോമിനേറ്റ് ചെയ്തത് രാഷ്ട്രപതിയാണെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം RSS ആണെന്നാണ്.
അതെ,
RSS വെച്ചിരിക്കുന്ന രാജ്യസഭാ MP ആണ് ആര്?
സദാനന്ദൻ മാസ്റ്റർ
സദാനന്ദൻ മാസ്റ്റർ. അതിന് പല കാരണങ്ങളുണ്ട്. രാജീവ് ചന്ദ്രശേഖർ 2018 BJPയിലേക്ക് വരുന്നത്. BJPയിൽ വന്നതിന് ശേഷം കർണാടകയിൽ നിന്നുള്ള MP ആക്കി അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കി. പിന്നീട് കഴിഞ്ഞ തവണ ഇവിടെ എന്തൊക്കെയോ കേരളത്തിൽ വന്നാൽ നടക്കും എന്ന പ്രതീക്ഷയിൽ എന്ത് സംഭവിച്ചു? തിരുവനന്തപുരം സീറ്റ് കൊടുത്തു. തിരുവനന്തപുരത്ത് വലിയ തെറ്റില്ലാത്ത ഒരു പോരാട്ടം തന്നെ കാഴ്ചവെക്കാൻ രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചു. അതിന് കാരണമെന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള ഒരു നേതാവിനെ ഇടതുപക്ഷം CPI വെച്ചെങ്കിലും CPM നിസ്സഹകരണമായിരുന്നു അതിൻ്റെ പ്രധാന കാരണം. CPM വേണ്ട രീതിയിലൊരു പ്രചരണമോ മറ്റു കാര്യങ്ങളോ ഒന്നും തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രന് വേണ്ടി ചെയ്തില്ല.
നടത്തിയില്ല,
അതിനുമപ്പുറത്തേക്ക് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും ഒരേ റേഞ്ചിൽ, അതായത് രാഷ്ട്രീയത്തിലല്ല, രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള അവരുടെ പ്രൊഫഷണൽ ജീവിതത്തിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ ഒരേ തുലാസിൽ തൂക്കാൻ കഴിയുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്.
നിലവാരത്തിൽ നിൽക്കുന്ന, അതെ,
പക്ഷേ തീരദേശ മേഖല, തിരുവനന്തപുരത്തിന്റെ അടിസ്ഥാന വർഗം മുഴുവൻ കോൺഗ്രസ് നോട്ട് ചെയ്തു. ശശി തരൂർ നോട്ട് ചെയ്തു എന്നല്ല, കോൺഗ്രസ് നോട്ട് ചെയ്തു. BJP വരരുതെന്ന് അവരാഗ്രഹിച്ചു, കോൺഗ്രസ് വരണമെന്ന് അവരാഗ്രഹിച്ചു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാണെന്ന് ആഗ്രഹിച്ചു. വീണ്ടും ശശി തരൂർ അവിടെ വിജയിച്ച് കയറുന്ന ഒരു സാഹചര്യം വന്നു. ഇനി കേരളത്തിലേക്ക് BJP Rajeev ചന്ദ്രശേഖരനെ എന്താക്കി? സംസ്ഥാന അധ്യക്ഷനാക്കി. അതിനവർക്ക് കണക്കുകൂട്ടലുണ്ട്. അതായത് ഒരു കാലത്ത് കുമ്മനം രാജശേഖരനെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നതിലൂടെ തീവ്ര ഹൈന്ദവ വോട്ടുകൾ മുഴുവൻ ഏകോപിപ്പിക്കാൻ ആർക്ക് സാധിച്ചു? കുമ്മനം രാജശേഖരന് സാധിച്ചു. അതിനുശേഷം വന്ന ശ്രീധരൻപിള്ളയെ മാറ്റി നിർത്തുക. അതിനുശേഷം വന്ന K Surendran അടിസ്ഥാന വർഗത്തെയും ക്രൈസ്തവ വോട്ടുകളെയും ഒക്കെ ക്രിസ്തങ്കി പരിമാർശമൊക്കെ വന്ന് നമ്മൾ കണ്ടതാണ്, വലിയ രീതിയിൽ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാൻ.
സ്വാധീനിക്കാൻ
സുരേന്ദ്രൻ പരാജയമാണെന്ന് പറയാൻ സാധിക്കില്ല എന്ന് ഞാൻ പലപ്പോഴും പറയുന്നതുകൊണ്ടാണ്. 20% എന്ന് പറയുന്ന ഒരു മാജിക്കൽ നമ്പറിലേക്ക്, BJPയെ സംബന്ധിച്ചിടത്തോളം മാജിക്കൽ നമ്പറിലാണ്, ആ നമ്പറിലേക്ക് സുരേന്ദ്രന് BJP കേരളത്തിൽ എത്തിക്കാൻ സാധിച്ചു. ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിലേക്ക് സുരേഷ് ഗോപിയെ പോലെ ഒരാളെ 50,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ത്രികോണ മത്സരം നടന്നൊരു മണ്ഡലത്തിൽ വിജയിപ്പിക്കാൻ സുരേന്ദ്രനും ടീമിന് സാധിച്ചു.
സുരേന്ദ്രന് സാധിച്ചു,
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 10-ലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്താൻ BJPക്ക് സാധിച്ചു. അപ്പോൾ അത്തരത്തിൽ സുരേന്ദ്രനെ വെച്ചുകൊണ്ട് അങ്ങനെ ഒരു മൂവ് ആര് നടത്തി? BJP നടത്തി.
BJP നടത്തി.
പിന്നീട് ഇനി അടുത്തതാരാ? ഒരു പ്രൊഫഷണലായി ചിന്തിക്കുന്ന മധ്യവർഗത്തിന് മുകളിൽ നിൽക്കുന്ന ഒരു വലിയ സമൂഹം കേരളത്തിലുണ്ട്. ഇവരെയൊക്കെ BJPയിലേക്ക് കൊണ്ടുവരും. അതിനു വേണ്ടിയിട്ടാണ് ഇവർ രാജീവ് ചന്ദ്രശേഖർ. പക്ഷെ രാജീവ് ചന്ദ്രശേഖർ കാണിക്കുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് ഇവിടെ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്ത, പോസ്റ്റർ ഒട്ടിച്ച, ബലിദാനികളായ, രക്തം ചിന്തിയ പാർട്ടിക്കാരെ മറന്നു എന്നുള്ളതാണ്.
രാജീവ് ചന്ദ്രശേഖരൻ
ഈ പാർട്ടിക്ക് വേണ്ടി ഇന്നലെ വരെ പണിയെടുത്തവരെ കളഞ്ഞിട്ട് പുതിയൊരു കമ്മിറ്റി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ?
ഇല്ല,
പറ്റത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വാർത്ത കേൾക്കുമ്പോൾ സുരേന്ദ്രൻ പക്ഷത്തെ വെട്ടി, മറ്റേത് വെട്ടി എന്നുള്ളതേ കേൾക്കുന്നുള്ളൂ. സാധാരണക്കാർ, അടിസ്ഥാന വർഗം BJPയിൽ അസ്വസ്ഥരാണ്. അപ്പൊ പുതിയ ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്ന പ്രസിഡന്റ് നിലവിലുണ്ടായിരുന്ന ആളുകളെ വെറുപ്പിക്കുക എന്ന് പറയുന്നത് ആർക്ക് സഹിക്കില്ല?
ശരി, അതെ,
സംഘത്തിന് സഹിക്കില്ല. ഇത് മനസ്സിലാക്കി തന്നെയാണ് പാർട്ടിക്ക് വേണ്ടി പണിയെടുത്ത, പാർട്ടിക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി മാറിയ, സംഘത്തിന് വേണ്ടി CPM-നോട് പൊരുതി CPM-ന്റെ വെട്ടേറ്റ് ഇരുകാലുകളും നഷ്ടപ്പെട്ട സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് എത്തിക്കുന്നതിലൂടെ RSS ലക്ഷ്യം വെക്കുന്നത് നിങ്ങൾക്കൊപ്പം, പ്രവർത്തകർക്കൊപ്പം RSS ഉണ്ടാകും, നിങ്ങളെ ഞങ്ങൾ മറന്നിട്ടില്ല എന്ന സന്ദേശമാണ് ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നത്.
സദാനന്ദൻ നഷ്ടപ്പെട്ട സദാനന്ദൻ
അല്ലാതെ രാജീവ് ചന്ദ്രശേഖരൻ 2018 ഇങ്ങോട്ട് വന്ന രാജീവ് ചന്ദ്രശേഖരൻ എന്താ? ഒന്നുമില്ല. പുള്ളിയിലെ ലോക്സഭയിലൊക്കെ എന്തൊക്കെയോ കാണിച്ചു, ജയിച്ചു. ഇനി അവർ ചെയ്യാൻ പോകുന്നത് എന്താ? കുറെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ, കുറെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ വലിയ ടീമിനെ വെക്കുക. അവർ മുഴുവൻ ഇനി ടെക്നോളജിയിലൂടെ പോകുമെന്നാണ് പറയുന്നത്. ടെക്നോളജിയിലൂടെ ഒന്നും ഒരു പാർട്ടിക്കും കേരളത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ടെക്നോളജിയുടെ കാര്യത്തിൽ CPM-ഉം കോൺഗ്രസും ഒക്കെ ശക്തമായി തന്നെയാണ് നിൽക്കുന്നത്. BJP-യോളം വരില്ല. കാരണം എന്താ? ഇവരുടെ കയ്യിൽ ഫണ്ട് കുറവാ, ഭരിക്കുന്നവരാണ്, അവരുടെ കയ്യിലാണ് ഫണ്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും BJP ഇവിടെ ശക്തിപ്പെടുത്താൻ വേണ്ടി വെച്ചിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ മൂവ്മെന്റിന് അപ്പുറത്തേക്ക് ഒരു ചുവടൂടെ കടന്ന് RSS എടുത്ത തീരുമാനമാണ് സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് എത്തിക്കുക എന്നത്.
തീരുമാനമാണ് ഈ സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് എത്തിച്ചത്.
അതിലൂടെ സംഘം ചെയ്യുന്നത് പ്രവർത്തകർക്കൊപ്പം ഞങ്ങളുണ്ട് എന്നൊരു തോന്നൽ ഉണ്ടാക്കി കൊടുക്കലാണ്. BJPയുടെ ഒരു കെട്ടുറപ്പ് അത് നശിച്ചിരിക്കുന്നു. സ്വാഭാവികമായും ഇന്നലെ വരെ നേതാക്കന്മാരായി നടന്നവരൊന്നും ഇനി നേതാക്കന്മാരല്ല എന്ന് പറയുമ്പോൾ അവർ അസ്വസ്ഥരാവില്ലേ?
അതെ,
അവരസ്വസ്ഥരാവും. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരന് എന്ത് ബേസിക് പൊളിറ്റിക്സ് അറിയാം കേരളത്തിന്റെ? എന്തറിയാം? ഒരു ബൂത്ത് തലത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖരൻ അറിയാം.
ഒന്നും അറിയില്ല.
രാജീവ് ചന്ദ്രശേഖരൻ ഈ പാർട്ടിക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല, അനൗൺസ് ചെയ്തിട്ടില്ല, വീട് കയറിയിട്ടില്ല, പാർട്ടി പ്രവർത്തനം നടത്തിയിട്ടില്ല, വ്യക്തമായി മലയാളം പോലും പറയാൻ അറിയത്തില്ല.
ഇല്ല, സാധാരണക്കാരന്റെ മനസ്സറിയില്ല.
പുള്ളിക്ക് ഒരു സമൂഹത്തെ പിടിച്ചു നിർത്താൻ പറ്റും. പക്ഷേ നിലവിൽ നിൽക്കുന്ന ഈ ആളുകളെ പിടിച്ചു നിർത്തണമെങ്കിൽ അത്രയും പരിണിതപ്രജ്ഞനായ ആളുകളെ കൂടെ നിർത്തണമായിരുന്നു. ഒരു MT രമേശിനെ കൊണ്ടോ ഒരു ശോഭാ സുരേന്ദ്രനെ കൊണ്ടോ മാത്രമൊന്നും പറ്റില്ല. ഇന്ന് വരെ പാർട്ടിയുടെ പല മുഖങ്ങളിലും കണ്ടിട്ടില്ലാത്ത പലരുടെയും പേരുകൾ ആ ലിസ്റ്റിലുണ്ടെന്നാണ് പാർട്ടിക്കാർ പോലും ആക്ഷേപിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ളൊരു പ്രമുഖ നേതാവ് കേന്ദ്രത്തിലൊരു നേതാവിനോട് ചോദിച്ചത്, നാളെ ഈ പറയപ്പെടുന്ന അനിൽ അംബാനിയോ മുകേഷ് അംബാനിയോ പിടിച്ചോണ്ട് വന്ന് ഇവിടുത്തെ സംഘത്തിന്റെ മുകളിൽ വെച്ചാൽ, BJPയുടെ മുകളിൽ വെച്ചാൽ ഞങ്ങൾ അതും സഹിക്കണമെന്നാ ചോദിച്ചത്, അല്ല അദാനിയെ വെച്ചാൽ സഹിക്കണമെന്നാ ചോദിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഇതൊരു RSSന്റെ മൂവാണ്. സാധാരണക്കാരെ കൂടി ചേർത്ത് പിടിക്കുക, പാർട്ടിക്ക് വേണ്ടി. ഈ RSS കാര്യം എന്ന് പറഞ്ഞാലും BJP class റൂമിനകത്തും ക്ലാസ് റൂമിന് പുറത്തും ഒക്കെ ചോര ചിന്തിയൊക്കെ തന്നെയല്ലേ ഇത്രയൊക്കെ വളർന്നു വന്നത്. അവർക്ക് രക്തസാക്ഷികളുണ്ടല്ലോ, പാർട്ടിക്ക് വേണ്ടിയിട്ടാണല്ലോ അവരെല്ലാം രക്തസാക്ഷികൾ, അത് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണല്ലോ.
രക്തസാക്ഷികൾ.
അതിനെ അനുകൂലിക്കുന്നവരുണ്ടാകാം, വിയോജിക്കുന്നവരുണ്ടാകാം. CPM-നുള്ളതുപോലെ കോൺഗ്രസിനുള്ളതുപോലെ BJPക്ക് ഇവിടെ രക്തസാക്ഷികൾ ഉണ്ടായത് എന്തിനാ? സംഘടന വളർത്താനാ. അവരെ മറന്നിട്ട് ഒരു നാളെ അധികാരത്തിന്റെ സർവ്വ സുഖങ്ങളും അനുഭവിക്കുമ്പോൾ ഇന്നലെ പണിയെടുത്തവർ വേണ്ട എന്ന് പറയുന്നത് വിശ്വാസവഞ്ചനയാണ്, നയവഞ്ചനയാണ്. അതിന് RSS കൂട്ടു നിൽക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
എന്നിട്ടും എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഇവര് തന്നെ ഈ പറയുന്ന തീരുമാനങ്ങളെല്ലാം ശരിയാണ്, ആരെയും മാറ്റി നിർത്തിയിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്?
ആ ലിസ്റ്റ് മുന്നിലിരിക്കുകയല്ലേ.
ലിസ്റ്റ് മുന്നിലിരിക്കുകയല്ലേ?
അദ്ദേഹം പറയുന്നത് ഒരു സ്ഥാനത്ത് നിന്നും മാറ്റിയാൽ അവർക്ക് മറ്റൊരു സ്ഥാനം നൽകി കൂടെ ചേർത്ത് നിർത്തുമെന്നാണ്.
ഇതിനകത്ത് മറ്റുള്ളവർ പറയും ഒരു കമ്മ്യൂണിറ്റി ബാലൻസിങ് ഉണ്ട്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെട്ടവരെ കൊണ്ടുവന്ന് ബാലൻസ് ചെയ്യുക. അത് കോൺഗ്രസിന്റെ ഒക്കെ ലിസ്റ്റ് കണ്ടിട്ടില്ലേ? ക്രിസ്ത്യാനി പ്രസിഡന്റ് ആവുകയാണെങ്കിൽ പിന്നെ ഒരു നായരും ഒരു SC ST community ഒരു മുസ്ലിമും വൈസ് പ്രസിഡന്റുമാർ. അപ്പുറത്ത് ഒരു ഈഴവനെ കൊണ്ടുവന്ന് UDFന്റെ കൺവീനർ ആക്കണം. അവരെ പുലർത്തി പോകുന്നൊരു കമ്മ്യൂണിറ്റി ബാലൻസിങ് ഉണ്ട്. ഇതെല്ലാ പാർട്ടിയും ചെയ്യാറുണ്ട്, എല്ലാ പാർട്ടിയും ചെയ്യാറുണ്ട്. അതവിടെ നഷ്ടപ്പെടുന്നു. അവിടെ ഒരു നായർ മേധാവിത്വം രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വരുന്നു എന്ന് പറയുമ്പോൾ അത് BJPയുടെ കെട്ടുറപ്പിനെ ബാധിക്കും എന്നുള്ളതാണ്. കണ്ടറിയാം. അത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ ദിവസങ്ങളൊന്നുമില്ലല്ലോ, കണ്ടറിയാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്.